ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്ത സി.ഐ അഭിലാഷ് ഡേവിഡ് ആണ് തന്നെ അടിച്ചതെന്ന് Shafi Parambil. ഇയാളാണ് പേരാമ്പ്രയിലെ പോലീസ് അതിക്രമത്തിന് നേതൃത്വം നൽകിയത്. SFI ബന്ധമുള്ള അഭിലാഷ് വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി ഓഫീസിലെ നിത്യസന്ദർശകനായിരുന്നു. CPMന് വേണ്ടി ഗുണ്ടാപ്പണിയെടുക്കുന്നവരെ സംരക്ഷിക്കുന്ന ആഭ്യന്തരമന്ത്രിയാണ്. പോലീസും കോൺഗ്രസും തമ്മിലുള്ള സംഘർഷത്തിൽ CPM rally നടത്തുന്നതിന്റെ കാരണമെന്താണെന്നും ഷാഫി ചോദിച്ചു.
ഇന്ത്യൻ എക്സ്പ്രസിലെ വാർത്ത, ഈ പറയുന്ന railway police inspector Abhilash David under suspension for being in touch with land mafia was dismissed over lapse in rape case probe while he was posted as inspector at Sreekaryam station. പിരിച്ചുവിട്ടുന്ന ഇന്ത്യൻ എക്സ്പ്രസിലെ 3 പോലീസുകാരെ പിരിച്ചുവിട്ടുന്ന കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും, ഇത് 24-ലും മാതൃഭൂമിയും ഏഷ്യാനെറ്റും മനോരമയും മറ്റെല്ലാ ചാനലുകളും ന്യൂസ് 18-ഉം പ്രിന്റ് മീഡിയയും എല്ലാവരും തിരുവനന്തപുരത്ത് 3 പോലീസുകാരെ പിരിച്ചുവിട്ടു എന്ന് വാർത്തയാണ്. ഇനി ാത്തതെന്നറിയോ? പിരിച്ചുവിട്ടു എന്ന് മാധ്യമങ്ങളോട് പറയാ, പിരിച്ചുവിട്ടു എന്ന് നിയമസഭയിൽ പറയാ, എന്നിട്ട് രഹസ്യമായി അവരെ സർവീസിൽ റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ട് CPM പറയുന്ന ഗുണ്ടാപ്പണിക്ക് അവരെ നിയോഗിക്കുക. CI Abhilash David എന്ന CPM-ന്റെ പോലീസ് ഗുണ്ടയാണ് ഈ പേരാമ്പ്രയിലെ അക്രമത്തിന് നേതൃത്വം നൽകിയത് എന്നുള്ളത് ദൃശ്യങ്ങൾ സഹിതം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വടകര കൺട്രോൾ റൂമിലെ CI ആണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പോസ്റ്റിങ്ങിന്റെ വിവരം. വെബ്സൈറ്റിൽ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ പോസ്റ്റിങ്ങിന്റെ താഴെ കാണുന്നില്ല. ഫോട്ടോയുടെ പിന്നെ കോളം ബ്ലാങ്ക് ആണ്. കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ പഴയ SFI ബന്ധം എന്ന് മാത്രമല്ല, വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി ഓഫീസിലെ നിത്യ സന്ദർശകൻ, സസ്പെൻഷൻ പീരീഡിൽ സമയം കൊല്ലുന്നതിന് നിരന്തരം ഏരിയ കമ്മിറ്റി ഓഫീസ് സന്ദർശിച്ചിരുന്ന ഒരാൾ, ഇവരെ സംരക്ഷിക്കുകയാണ്. പുറത്തെ ഗുണ്ടകളെയും അകത്തെ ഗുണ്ടകളെയും സംരക്ഷകനായി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി, അവരുടെ രക്ഷാധികാരി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്.
മുഹമ്മദ് അസ്ലം വിവരങ്ങളുമായി ചേരുന്നു. അസ്ലം, പിരിച്ചുവിടപ്പെട്ട, ഡിസ്മിസ് ചെയ്യപ്പെട്ട ഒരു CI തിരിച്ചെങ്ങനെ വന്നു എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമാണ് Shafi Parambil ഉന്നയിക്കുന്നത്. തന്നെ മർദ്ദിച്ചത് ആ ഉദ്യോഗസ്ഥനാണ് എങ്കിൽ അയാൾ സ്വയം വല്ല ട്രൈബ്യൂണലിലും പോയി തിരികെ കയറിയതാണോ, അതല്ല സർക്കാർ തിരികെ കയറ്റിയതാണോ എന്നതിന് ഉത്തരം വേണ്ടേ?
അജിംസ്, പിരിച്ചുവിട്ടു എന്ന് മാധ്യമങ്ങളിൽ വാർത്ത വന്ന എന്നാണ് Shafi Parambil പറഞ്ഞത്. സസ്പെൻഷനിലായിരുന്നു എന്നുള്ളതാണ് ഉത്തരവുകൾ എന്ന് മനസ്സിലാവുന്നതെന്നും അദ്ദേഹം പറയുന്നത്. അതായത് സസ്പെൻഷനിലായിരുന്നു, അതേസമയം തന്നെ പിരിച്ചുവിടൽ നോട്ടീസ് ലഭിച്ച ഉദ്യോഗസ്ഥനാണ് എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അത് പിന്നീട് വിശദീകരണം കൊടുത്ത് തൃപ്തികരമായതിനെ തുടർന്ന് അദ്ദേഹത്തിനെ സർവീസിലേക്ക് റീഇൻസ്റ്റേറ്റ് ചെയ്തു എന്നാണ് നമുക്ക് പോലീസ് ലഭിക്കുന്ന വിവരം. പിന്നെ മാധ്യമങ്ങളിൽ ആദ്യ ആ സമയത്ത് നിന്ന് വാർത്ത പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥൻ എന്നത് സൂചിപ്പിച്ചുകൊണ്ടാണ്, മാധ്യമ വാർത്തകൾ സൂചിപ്പിച്ചുകൊണ്ടാണ് Shafi Parambil പറഞ്ഞത്. ഷാഫി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പേരാമ്പ്രയിൽ ഉണ്ടായത് അവിടെ സംഘർഷത്തിന്റെ ഭാഗമായി ഉണ്ടായ പോലീസ് ആക്ഷനല്ല, മനഃപൂർവ്വം ഈ സ്വർണ്ണക്കള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മറികടക്കുന്നതിന് വേണ്ടി ഒരു ബോധപൂർവ്വം പോലീസ് ഒരു പിന്നെ അക്രമത്തിന് ശ്രമിക്കുകയായിരുന്നു. അതിന് ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത്, തനിക്കെതിരെ തന്നെ ഒരു പോലീസ്, ഈ പറഞ്ഞ അഭിലാഷ് ഡേവിഡ് എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ പല ഭാഗത്തുനിന്നായി മാറി മാറി അടിക്കുന്നത് ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ഈ ഗ്രനേഡ് ഉൾപ്പെടെ പൊട്ടിക്കുന്നതിന് മുമ്പ്, അത്തരം സംഘർഷാവസ്ഥയിലേക്ക് പോകുന്നതിന് മുമ്പാണ് പോലീസുകാർ ലാത്തി ഉപയോഗിച്ചുകൊണ്ട് മർദ്ദിക്കുന്നത്. അതായത് പോലീസ് അവിടെ അക്രമം നടത്താൻ കൃത്യമായി തന്നെ ബോധപൂർവ്വം ചില ശ്രമം നടത്തിയിരുന്നു എന്നുള്ളതാണ് ഉന്നയിക്കുന്ന കാര്യം. അതോടൊപ്പം തന്നെ അഭിലാഷ് ഡേവിഡിന്റെ കാര്യം എടുത്തു പറഞ്ഞതോടൊപ്പം തന്നെ CIയുടെ റൂറൽ SP പറഞ്ഞ പോലീസ് ആക്ഷൻ അല്ലെങ്കിൽ ലാത്തി ചാർജ് നിർദ്ദേശം നൽകിയിട്ടില്ല, അല്ലാതെ ബോധപൂർവ്വം ചില കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചതാണെന്നുള്ള റൂറൽ SP-യുടെ വാദം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാദം സമർത്ഥിക്കാൻ ശ്രമിച്ചത്. ആ സമയത്തുണ്ടായ സംഘർഷത്തിൽ ഒരു വശത്ത് CPM പ്രവർത്തകർ ആയുധങ്ങളുമായി ഉണ്ടായിരുന്നെന്ന് പോലീസ് തന്നെ പറഞ്ഞു. അവരെ അടക്കി നിർത്താൻ ശ്രമിക്കാതെ UDF പ്രവർത്തകരിലേക്ക് ആക്രമിക്കാനാണ് പോലീസ് ശ്രമിച്ചതെന്ന് പറയുന്നു. മാത്രമല്ല ആ സമയത്ത് ഞങ്ങൾ അവിടെ ബോധപൂർവ്വം അക്രമം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന്റെയും മറ്റ് നേതാക്കളുടെ സാന്നിധ്യമാണ് അക്രമം ഉണ്ടായതെന്നുള്ള CPM ആരോപണത്തെ അദ്ദേഹം തള്ളുന്നുണ്ട്. പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്, അവിടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടുണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം പോലീസാണ് ഇക്കാര്യത്തിൽ ആക്രമണം ഉണ്ടായത്. എന്തായാലും പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് SP പറഞ്ഞെങ്കിൽ പോലും അതിൽ നിന്ന് പോലും CPM അവരെ ആ പോലീസുകാർക്കെതിരെ നടപടി എടുക്കുന്നതിൽ പോലും CPM തടയിട്ടു എന്ന രീതിയിൽ രാഷ്ട്രീയ ആരോപണം കൂടി CPM ഉന്നയിക്കുകയാണ് Shafi Parambil ചെയ്തിരിക്കുന്നത്.
അസ്ലം, ഇവിടെ തന്നെ മർദ്ദിച്ച ആളെ തിരിച്ചറിയുന്നു, അയാളെ ചൂണ്ടിക്കാട്ടുന്നു. മറ്റൊന്ന്, ഈ അക്രമത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് ഷാഫി പറയുന്നു. അതായത് ശബരിമല വിവാദങ്ങളിൽ നിന്ന് വഴിതിരിച്ചുവിടാനുള്ള ഒരു ഗൂഢാലോചനയായിരുന്നു ഈ ആക്രമണം എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റെന്താണ് അദ്ദേഹം പറയുന്നത്? CPM-നെ എങ്ങനെയാണ് അദ്ദേഹം പ്രതിക്കൂട്ടിലാക്കുന്നത്?
അതായത് പോലീസും പിന്നെ UDFും തമ്മിലുള്ള ഒരു ആക്രമണത്തിന്റെ പേരിൽ CPM എന്താണ് പ്രതിഷേധ പ്രകടനം നടത്തുകയും CPM ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയും CPM ചില ബോംബ് UDF പ്രവർത്തകർ തന്നെ സ്ഫോടക വസ്തു ഉന്നയിച്ചു അല്ലെങ്കിൽ ഉപയോഗിച്ചു എന്നുള്ള ഉന്നയിക്കുന്നതൊക്കെ CPM-ന്റെ DYFIയുടെ നേതാക്കളാണ്. CPM-ന്റെ തിരക്കഥയിലാണ് മൊത്തത്തിൽ ഈ ആക്രമണം നടന്നത് എന്നതാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം. അതായത് പോലീസ് ആക്ഷൻ നടത്താൻ പറഞ്ഞില്ല, അതേസമയം പോലീസിൽ തന്നെ CPM ഗുണ്ടകൾ തന്നെയും മറ്റുള്ള ചില ആൾക്കാരെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നു. മാത്രമല്ല അവിടെ സ്ഫോടക വസ്തു UDF പ്രയോഗിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ CPM പറഞ്ഞതിന് ശേഷമാണ് പോലീസ് അതൊരു കേസായി രജിസ്റ്റർ ചെയ്യുന്നത്. മാത്രമല്ല CPM-ഉം UDF പ്രവർത്തകരും പോലീസും തമ്മിലുള്ള സംഘർഷത്തിന്റെ പേരിൽ CPM ഇടപെടുകയും അതിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയും മറ്റുമൊക്കെ രാഷ്ട്രീയമായി അവർ കൂടി ഇടപെടുന്നു. അതായത് CPM പോലീസിലെ ചില ആൾക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബോധപൂർവമായി അക്രമം സൃഷ്ടിച്ചു. അതിന്റെ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സ്വർണ്ണക്കള്ള ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ മറികടക്കാനായിരുന്നു. അതിനുവേണ്ടിയാണ് തന്നെ ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ചത്. അതിലെല്ലാ ഇടപെടലും ആ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാനുള്ള ശ്രമങ്ങൾ പോലും CPM തടയിട്ടു എന്ന് CPM പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോയി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത്.